ഞാൻ സമയമാകുമ്പോൾ അറിയിക്കാം. ആ എല്ലാവരെയും ഒന്നും വിളിക്കാൻ പറ്റില്ല അണ്ണാ. ഓ ഞാൻ വിളിച്ചോളാം.
என்னண்ணா இப்படி பாக்குறீங்க? சொல்லுங்கண்ணா, என்னாச்சு?
അല്ല, മലയാളം പറഞ്ഞാൽ മനസ്സിലാവൂ?
ஓ, நல்லா புரியும். நான் பாலு அண்ணாட்ட எப்பவும் பேசும். அப்போ பாலு அண்ணா சொல்றதெல்லாம் மலையாளத்தில் தானே, அப்போ எனக்கு புரியும்.
ഓ, അങ്ങനെയാണെങ്കിൽ മലയാളത്തിൽ സംസാരിച്ചാണ്.
ചിന്നണ്ണ സുഖമാണോ? നിങ്ങളുടെ ഭാര്യ നല്ല കുട്ടിയാ കേട്ടോ.
നീ ഓ നന്നായിട്ട്, നിങ്ങൾ നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട്.
എന്നെ നിങ്ങൾ നിങ്ങൾ കൂപ്പിടണ്ട, എന്നെ കനകം എന്ന് വിളിച്ചാ മതി.
അങ്ങനെ വിളിച്ചാൽ മതിയാ? ആ, കനകം നന്നായിട്ട് മലയാളം സംസാരിക്കുന്നുണ്ട് കേട്ടോ.
நான் இங்கே இருந்தா ரொம்ப நல்லா மலையாளம் பேசுவேன்.
ആ, അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നെ നിന്നോ.
ஐயோ, அது முடியாது. என்னோட அப்பா மதுரையில தனியே இருக்காரு. ஒரு ரிலேட்டிவ் ஆக்கிட்டு தான் நான் வந்தேன்.
ആ, പറ്റുമെങ്കിൽ നിൽക്ക്. നിങ്ങളുടെ കാര്യമൊക്കെ അളിയൻ പറഞ്ഞായിരുന്നു.
பாலு அண்ணாவை பார்த்தாலே பகுதி பிரச்சனையும் தீர்ந்துடும்.
എന്നാ നിങ്ങൾ, ഓ കനകം, കനകം ഇവിടെ ഇരിക്കെ, ഞാൻ പോണ്. ഏ, ഇവിടെ ഇരുന്നു. കനകം, കനകം വെറും കനകമല്ല, മധുരൈ കനകം.
ஆஹா, அது எனக்கு ரொம்ப பிடிச்சது
പിടിച്ചാ പിടിച്ചത് പിടിച്ച് എന്താടാ?
பிடிச்சது.
അല്ല, നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ, അതിൻ്റെ ഇടയിൽ ഞാൻ കയറി ഒന്ന് സംസാരിച്ചോ, കുഴപ്പമില്ല
ഏ ആ, അതിന് കുഴപ്പമില്ല. നീ ഇവിടെ നിന്നെന്ന് പറഞ്ഞാൽ എന്ത് കുഴപ്പം?
കുഴപ്പമില്ല. ചേച്ചി വരും, ശ്രദ്ധിച്ചോ.
ചേച്ചി ഒന്നെന്ത് കുഴപ്പം
അണ്ണൻ അവരെ നേരത്തെ പരിചയമുണ്ടോ?
ഇല്ല. എന്താടാ
ആ ആ ചോദിച്ചു. അണ്ണൻ എന്താ ടെൻഷനാവണത്?
ടെൻഷനൊന്നുമില്ലല്ലോ.
ആ ആ
ഏ എന്താടാ?
ഒന്നുമില്ല.
சின்னண்ணா, இவங்க என்ன சொல்றாங்க?
ഓ ആ, അവൻ ചുമ്മാ ഓരോന്ന് പറയണേ, പേസുമുണ്ടം.
അണ്ണൻ എന്തേലും പറഞ്ഞാലും അവർ ഭയങ്കര ചിരിയാണല്ലേ. ഇനി എന്തെങ്കിലും പറഞ്ഞു നോക്കാം, അവർ ചിരിക്കും.
എടാ, അത് നമ്മളെ നമ്മളെ കണ്ടാൽ മതി, അവർ പെട്ടെന്ന് ചിരിക്കും. ചിരിയുടെ അസുഖം മാറ്റാനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അണ്ണാ പിന്നെ ഞാൻ പോട്ടാ. അണ്ണൻ ആ കുഞ്ഞിക്കെ വിളിക്കണുണ്ട്, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ല്, ഇല്ലെങ്കിൽ ഇനി അങ്ങനെ കയറും പൊട്ടിച്ച് ഇങ്ങോട്ട് വരും.
എടേ, പിന്നെ നീ ശ്രദ്ധിച്ചോണം കേട്ടാ. പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് കാണിച്ചാൽ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ കിട്ടണ മണ്ടയ്ക്ക് അടിച്ച് തരും.
ഓഹോ.
ആ, നോക്കിക്കോണം. പിന്നെ കനകം, ഞാൻ പറഞ്ഞതേ പറ്റുമെങ്കിൽ ഇവിടെ തന്നെ നിൽക്ക്, ഇല്ലെങ്കിൽ പോയിട്ട് വാ. ഏ
நான் கண்டிப்பா அப்பாட்ட வந்து பேசிட்டு முடிஞ்சா கண்டிப்பா வரேன்.
ശരി.
ശ്രീ ഇവിടെ നിൽക്കായിരുന്നാ?
கௌரி, சின்னண்ணா சொல்றாரு இங்கேயே நிக்க.
ചിന്നണ്ണനാ?
ഏ ഏ ആ
താനാണോ? താനാണോന്ന് ഇവിടെ നിൽക്കാൻ പറഞ്ഞ?
പറഞ്ഞ് എന്തെങ്കിലും സഹായം ചെയ്തിട്ടേ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ, സാലറിയും കൊടുക്കാം.
ആ,
അ- അ- അളിയ ഇവരെ കാര്യമൊക്കെ പറഞ്ഞ് പാവം. ഏ നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ, ഇല്ലെങ്കിൽ പോകണമെങ്കിൽ പോയിട്ട് വരട്ടെ, അല്ലേ?
നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ.
ആ അതെ. ആ നിൽക്കണമെങ്കിൽ നിൽക്കുങ്കോ, ഇല്ലെങ്കിൽ പോയിട്ട് വാങ്ങോ.
நான் கண்டிப்பா அப்பாட்ட போய் பேசிட்டு நல்ல முடிவா வரேன்.
ആ അ- അപ്പടി ഗൗരിക്ക് ഗ- ഗ- ഗൗരിക്ക് പുരിഞ്ചിതാ
ആ,
സമ്മതമാണോ? ഇഷ്ടപ്പെട്ടാ?
അതൊക്കെ ശ്രീയുടെ ഇഷ്ടമല്ലേ? ആ.
അപ്പോൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.